അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിക്കാഹിൻ്റെ സീഗയെക്കുറിച്ച് വിശദീകരിക്കാനാണല്ലോ പറഞ്ഞത്, ഒരല്പം പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു നിക്കാഹിൻ്റെ സദസ്സിലാണ്. മലയാളത്തിലുള്ള പ്രസംഗം കൊണ്ട് തെറ്റൊന്നുമില്ല. നടക്കുകയാണെങ്കിൽ എല്ലാം തുടങ്ങുന്നതിൻ്റെ മുമ്പ് ചെറിയൊരു വരനെ പരിചയപ്പെടുത്തലും വരൻ്റെ കുടുംബത്തെയും വധുവിൻ്റെ കുടുംബത്തെയും പരിചയപ്പെടുത്തലും നിക്കാഹിൻ്റെ സ്ഥാനങ്ങളും ഒക്കെ ചുരുങ്ങിയ നിലക്ക് എല്ലാവരോടും ശബ്ദിക്കാതിരിക്കാനൊക്കെ ഒന്ന് പറഞ്ഞ് ചെറിയൊരു ഉപദേശമൊക്കെ നല്ലതാണ്, വല്ലാതെ നീട്ടൊന്നും വേണ്ട. ഏതായാലും അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ നിക്കാഹ് തുടങ്ങുകയാണ്. നിക്കാഹിൽ വരൻ ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രത്യേകം ഷർത്തോ നിബന്ധനയോ സുന്നത്തോ ഒന്നുമല്ല. നമ്മുടെ നാടുകളിലൊക്കെ വരൻ നിക്കാഹിൻ്റെ സദസ്സിൽ ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളതൊരു പ്രത്യേകമായൊരു ചടങ്ങായിട്ട് അങ്ങനെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കൊന്നും വേണ്ട, ഇരുന്നോട്ടെ. അല്ലാതെ നിക്കാഹ് എന്ന ആഖദിൽ ഒരിക്കലും ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളത് വലിയനോ അല്ലെങ്കിൽ വരനോ സാക്ഷികൾക്കോ ഖത്തീബിനോ നിക്കാഹുമായി ബന്ധപ്പെട്ട പ്രത്യേക സുന്നത്തൊന്നും അല്ല എന്നർത്ഥം. അതുപോലെ തന്നെ ചിലപ്പോൾ സ്പീക്കർ ഉണ്ടാവും. ഈ സ്പീക്കർ ഖാദിയുടെ അല്ലെങ്കിൽ ഖത്തീബിൻ്റെ അടുത്താണ് നല്ലത്. അദ്ദേഹം ഈ വലിയനും സൗജനും വരനും വലിയനും ഒക്കെ ചൊല്ലിക്കൊടുക്കുന്ന സീഗകളായിക്കോട്ടെ സ്പീക്കർ കൂടെ, അത് വലിയനോ വരനോ കൊടുക്കാതിരിക്കലാണ് നല്ലത്. ഏതാവട്ടെ, തുടങ്ങുമ്പം ആദ്യമായിട്ട് രണ്ടാളും വലിയും വരനും അഭിമുഖമായി ഇരിക്കൽ നല്ലതാണ്. മുഖത്തോട് മുഖം നോക്കലും നല്ലതാണ്. അതൊന്നും നിർബന്ധമല്ല, എന്നാലും അതാണ് നല്ലത്. കൈപ്പിടിക്കുക, രണ്ടാളും കൈ വലിയും വരനും കൈപ്പിടിക്കുക എന്നുള്ളത് പ്രത്യേക നിർബന്ധമോ നിബന്ധനയൊന്നുമല്ല. എന്നാലും നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പതിവ് അങ്ങനെ തന്നെയാണ്, അതൊന്നുകൂടെ നല്ലതുമാണ്. ഏതാവട്ടെ, അങ്ങനെ മുഖാമുഖം നോക്കിയിട്ട് അവരിയ്ക്കട്ടെ. എന്നിട്ട് ബഹുമാനപ്പെട്ട ഖത്തീബോ ഖാദിയോ അവർക്ക് രണ്ടാൾക്കും ചൊല്ലിക്കൊടുക്കണം. അതിൻ്റെ മുമ്പ് അറബിയിലുള്ള ഒരു ഖുതുബ നടന്നു. ആ ഖുതുബ ആർക്കും ചൊല്ലിക്കൊടുക്കാം. അത് വരൻ്റെയും വലിയൻ്റെയും ഒക്കെ സ്ഥാനത്തുള്ള ഖുതുബയാണ്. ആ ഖുതുബ കഴിഞ്ഞതിൻ്റെ ശേഷം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തും ചൊല്ലിയതിൻ്റെ ശേഷം ഖത്തീബ് രണ്ടാൾക്കും ചൊല്ലിക്കൊടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അതൊക്കെ നല്ലതാണ്. പ്രത്യേക നിക്കാഹിൻ്റെ സീഗൻ്റെ മുമ്പോ ശേഷമോ ഇങ്ങനൊരു പ്രത്യേകം സ്വലാത്ത് എന്നുള്ളതല്ല. ആ ഖുതുബ ഉണ്ടായല്ലോ, ആ ഖുതുബയിൽ കഴിഞ്ഞു. എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള നടക്കുന്ന ഒരു ചര്യയാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞ് കൊടുത്തതിൻ്റെ ശേഷം വലിയന് ആദ്യം ചൊല്ലി കൊടുക്കുക. ഉസവ്വിജുക അലാ മാ അമറന അല്ലാഹു മിൻ ഇംസാക്കിൻ ബി മഅറൂഫിൻ ഔ തസ്രീഹിൻ ബി ഇഹ്സാൻ ചൊല്ലി കൊടുക്കുക.
എന്നിട്ട് പിന്നെ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത് പിതാവാണെങ്കിൽ സവ്വജ്തുക ബിൻതി ഖദീജ ബിമഹിരി ഹാദൽ ഹൽയി മിനദ്ദഹബ്. പിന്നെ വരന് ചൊല്ലി കൊടുക്കുക ഖബിൽതു തസ്വീജഹ ബിഹാദൽ മഹിരി വറളീതു ബിഹി. സവ്വജ്തുക വ അങ്കഹതുക എന്ന് രണ്ടും കൂടി വേണമെന്നില്ല, ഒന്നുകിൽ സവ്വജ്തു മതി. അപ്പം കബൂല് കബിൽതു തസ്വീജഹ എന്നാ പറയാൻ നല്ലത്. അല്ലെങ്കിൽ ഈജാബിൽ അങ്കഹത്തു എന്ന് മതി. അപ്പം കബൂല് കബിൽതു നിക്കാഹ എന്നാ നല്ലത്. അതുപോലെ തന്നെ കബൂല് കബിൽതു മിങ്ക എന്ന് വേണമെന്നില്ല, കബിൽതു നിക്കാഹ എന്ന് പറഞ്ഞാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹലിയ് എന്ന് പറഞ്ഞാൽ ആഭരണം, അത് മുഫ്രദാണ്. ഹുലിയ് എന്ന് പറഞ്ഞാൽ ജം ആണ്, ആഭരണങ്ങൾ. അപ്പോൾ ഒരാഭരണമാണെങ്കിൽ ബി മഹിരി ഹാദൽ ഹലിയി എന്ന് പറഞ്ഞാൽ മതി. പല ആഭരണങ്ങളുണ്ടെങ്കിൽ ബി മഹിരി ഹാദിഹിൽ ഹുലിയി എന്നാണ്. വേറെയും പറയുന്ന നിലക്കവിടൊക്കെ പറയാം, ഞാനൊരു രൂപമാണ് പറയുന്നത്. പിന്നെ അവിടെ മിനദഹബി എന്ന് പറഞ്ഞോളന്നില്ല, നമ്മൾ ഈ അവിടെ മുന്നിൽ കൊണ്ടുവന്ന ആഭരണത്തിലേക്ക് നോക്കിയിട്ടാണല്ലോ ബി മഹിരി ഹാദൽ ഹൽജി പറഞ്ഞത്. ഈ ആഭരണം മഹർ കൊണ്ട്, പിന്നെ അവിടെ സ്വർണം കൊണ്ടൊന്നും പറഞ്ഞോളന്നൊന്നുമില്ല, എന്നാലും അവിടെ പറയലാണ് പതിവ്. അപ്പോൾ സാധാരണ പതിവുള്ളത് അങ്ങനെയാണ്. ഖദീജ എന്നാണ് കുട്ടിൻ്റെ പേര് എങ്കിൽ സവ്വജ്തുക ഖദീജത്ത ബി മഹിരി ഹാദൽ ഹലിയി മിനദഹബി. വരന് കബിൽത്തു തസ്വീജഹ ബി മഹിരി ഹാദൽ ഹലിയി മിനദഹബി വറളീതു ബിഹി. പിന്നെ മലയാളത്തിൽ എൻ്റെ മകൾ ഖദീജയെ ഈ സ്വർണ്ണാഭരണം മഹറായിട്ട് താങ്കൾക്കു, നിങ്ങൾക്കു എന്നുള്ളതിനെക്കാട്ടിലും നല്ലത് താങ്കൾക്കു ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു. പിന്നെ വരനോട് നിങ്ങളുടെ മകൾ ഖദീജയെ ഈ സ്വർണ്ണാഭരണം മഹറായിട്ട് താങ്കൾ എനിക്കു നിക്കാഹ് ചെയ്തു ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാൾക്കും സ്വല്ലല്ലാഹു അലാ ഖൈറി ഖൽഖിഹി സയ്യിദ്നാ മുഹമ്മദിൻ വാലിഹി വസഹബി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിക്കാഹിൻ്റെ ശേഷം പ്രത്യേക ഒരു സ്വലാത്ത് സുന്നത്തൊന്നുമില്ല. സ്വലാത്ത് എപ്പോഴും ആകാം എന്നുള്ള നിലയ്ക്ക് ഇവിടെയും ഒരു സ്വലാത്ത് പറ്റും എന്നർത്ഥം. ഇനി ചിന്തിക്കാനുള്ളത്, ഇതിപ്പം നേരെ മകളാകുമ്പോഴാണ്. ഇനി പെങ്ങളെയാണെങ്കിലോ സവ്വജുത്തുക ഉഖ്തി ഖദീജ എന്ന് പറയണം. ഇനി വല്ലിപ്പയാണെങ്കിൽ സവ്വജുത്തുക ഖദീജത ബിൻത ഇബിനി സെയ്ദിൻ എന്ന് പറയണം. അതിനനുസരിച്ച് കബൂലിൽ മാറ്റം ഉണ്ടാവും. ഇനി ഒരാൾ ജ്യേഷ്ഠൻ്റെ മകളെ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വക്കീലാക്കിക്കണമെന്ന് സങ്കല്പിക്കുക. അപ്പോൾ പെൺകുട്ടിൻ്റെ പേര് ഖദീജ തന്നെ. ഖദീജൻ്റെ ബാപ്പ ഗൾഫിലാണ്, ഓൻ്റെ പേര് മുഹീദ്ദീൻ എന്നാ സങ്കല്പിക്കുക. എന്നാ എങ്ങനെ പറയേണ്ടത്? അപ്പം പെണ്ണിൻ്റെ എളാപ്പയാണ് കൈ കൊടുക്കുന്നത്, വക്കാലത്ത എന്നങ്ങനെ പറഞ്ഞാൽ മതി. സവ്വജ്തുക ഖദീജത ബിൻത അഖീ മുഹിയുദ്ദീൻ വക്കാലത്തൻ അൻഹു. കബൂലോ കബിൽത്തു നിക്കാഹ വക്കാലത്തൻ അൻ അബീഹ മുഹിയുദ്ദീൻ ബിമഹരി ഹാദൽ അലി എന്നൊക്കെ വേണം. പല നിലക്കും പറയാം. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, സവ്വജ്തുക ഖദീജത ബിൻത മുവക്കിലി അഖി മുഹിയുദ്ദീൻ എന്ന് പറയാം. അല്ലെങ്കിൽ സവ്വജ്തുക ഖദീജത ബിൻത അഖി മുഹിയുദ്ദീൻ വക്കാലത്തൻ അൻഹു എന്ന് പറയാം. അതിനനുസരിച്ച് തന്നെ കബൂൽ കബിൽത്തു തസ്വീജഹ വക്കാലത്തൻ അൻ അഖീക മുഹിയുദ്ദീൻ എന്ന് പറയാം. വക്കാലത്തൻ അൻ അബീഹ അഖീക മുഹിയുദ്ദീൻ എന്ന് പറയാം. മലയാളത്തിൽ എൻ്റെ സഹോദരൻ മുഹിയുദ്ദീൻ വക്കാലത്താക്കിയത് പ്രകാരം അവരുടെ മകൾ ഖദീജയെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു ഇണയാക്കി തന്നു. അപ്പോൾ കബൂലിൽ നിങ്ങളുടെ സഹോദരൻ മുഹിയുദ്ദീൻ വക്കാലത്താക്കിയത് പ്രകാരം അവരുടെ മകൾ ഖദീജയെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു എന്ന് പറയാം. ഇനി ചിലപ്പം ഭർത്താവിൻ്റെ വക്കീലേക്കാരം, അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. ഉദാഹരണം, സെയ്ദ് എന്ന ഭർത്താവ് ഗൾഫിലാണ്, ഓൻ്റെ വക്കീലിനാണ് ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നത്. എന്നാ പറയേണ്ടത്?
സവ്വജ്തു ബിൻതി ഖദീജത ലിമുവക്കിലിക സെയ്ദിൻ ബിമഹ്രി ഹാദൽ ഹൽയി മിനദ്ദഹബീൻ. അതിൻ്റെ പരിഭാഷ, എൻ്റെ മകൾ ഖദീജയെ അങ്ങയുടെ മുവക്കിലായ സെയ്ദിന് വേണ്ടി ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു. അപ്പോൾ സ്വീകരിക്കണ ആൾ സ്വീകരിക്കേണ്ടത് ഖബിൽതു തസ്വീജഹ ലി മുവക്കിലി സെയ്ദിൻ ബി മഹിരി ഹാദൽ ഹൽയി മിന ദഹബ്. പരിഭാഷ, എന്നെ ഏൽപ്പിച്ച സെയ്ദിന് വേണ്ടി ഖദീജയെ നിങ്ങൾ നിക്കാഹ് ചെയ്തു തന്നതിനെ ഈ സ്വർണ്ണാഭരണം മഹറായിട്ട് ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു എന്ന് പറയണം. വക്കാലത്ത് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വക്കാലത്ത് നേരിട്ട് പറയണോ പറയണ്ടേന്നാ. ഇത് വക്കാലത്താക്കിയ കല്യാണമാണെന്നുള്ളത് വലിയനും അറിയും, വരനും അറിയും, സാക്ഷിയാക്കും അറിയും. എന്നാ വക്കാലത്തെന്ന് പറഞ്ഞോളണമെന്നില്ല. അല്ലെങ്കിൽ വക്കാലത്തിൻ്റെ കാര്യം പറയൽ നിർബന്ധമാണ്. എങ്ങനെയാലും പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും നിക്കാഹൊക്കെ സഹിയാകും. പിന്നെ മഹർ സദസ്സിൽ കൊണ്ടുവരൽ നിർബന്ധമില്ല, സുന്നത്തുമില്ല. പറയൽ സുന്നത്താണ് മഹറിൻ്റെ കാര്യം. തീരെ മഹറിൻ്റെ കാര്യം പറയാതെ നിക്കാഹ് ചെയ്താലും നിക്കാഹ് സഹിയാവും. ഉദാഹരണം, സവ്വജ്തുക ബിൻതി ഖദീജത്ത ഖബിൽതു നിക്കാഹഹ വറളീതു ബിഹി പറഞ്ഞു, എന്നാലും നിക്കാഹ് ശരിയായി. പക്ഷെ എന്നെ മഹർ കൊണ്ട് എന്ന് പറയൽ സുന്നത്താണ്, അതാ പറയലാണ് സുന്നത്ത്. നേരെ മറിച്ച് മഹറിൻ്റെ മാല അവിടെ സദസ്സിൽ ഹാജറാക്കൽ പ്രത്യേകം സുന്നത്തില്ല. അതുപോലെ തന്നെ അപ്പം തന്നെ പോയി കണ്ട് ഭർത്താവ് അവളെ കഴുത്തിൽ ഈ മാല അണിയിക്കൽ അതും പ്രത്യേക സുന്നത്തൊന്നുമില്ല. വേണമെങ്കിൽ അവൻ്റെ ഭാര്യയാണ് നിക്കാഹോട് കൂടെ, നിക്കാഹിൻ്റെ ശേഷം അവന് മാല അണിയിച്ച് കൊടുക്കാം. പക്ഷെ അണിയിച്ച് കൊടുക്കുമ്പോൾ അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും അവിടെ കാണുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. ഇവൻ്റെ ഭാര്യയ്ക്ക് ഇവൻ അണിയിച്ച് കൊടുക്കാൻ പോവാണ്, അപ്പം ഇവൻ്റെ കൂടെ അവൻ്റെ ചങ്ങായിമാരോ മറ്റോ, ഈ പെൺകുട്ടിയൊക്കെ അന്യാണല്ലോ, പെണ്ണിനെ അന്യാണല്ലോ, അത് പാടില്ല. ഇനി ഇവൻ ഒറ്റയ്ക്ക് തന്നെ പോണതെങ്കിലും ആ പെൺകുട്ടീൻ്റെ കൂടെ അവിടെ കുറേ പെണ്ണുങ്ങളുണ്ടാവും, അതൊന്നും നല്ലതല്ല എന്ന് മാത്രം. സ്വന്തം ഭാര്യയ്ക്ക് അണിയിച്ച് കൊടുക്കലൊക്കെ അനുവദനീയമാണ്. ഏതായാലും അതങ്ങനെ എന്തോ ഒരു ചടങ്ങാണ്, അത് അത്യാവശ്യമാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കണത് മഹാ അബദ്ധം. ഒന്നുകിൽ ആ ചെയിനാണ്ട് കൊടുത്തിട്ട് ആ ചെയിനും ഇങ്ങോട്ട് തന്നെ വാങ്ങിയിട്ട് പെരയിൽ കൊണ്ടുപോയിട്ട് പെരയിൽ നിന്ന് ഇട്ട് കൊടുക്കുക.
അല്ലെങ്കിൽ അത് അമ്മോഷൻ്റെ അടുത്ത് കൊടുത്തിട്ട് അമ്മോഷൻ ഇട്ട് കൊടുത്താൽ മതി, അങ്ങനെയൊക്കെ മതി. ഏതായാലും ഇതെന്തോ ഒരു പുണ്യമാണ്, ഇതില്ലെങ്കിൽ നിക്കാഹ് സ്വഹിയാകൂല എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ എന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നാല് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, നിക്കാഹിനൊക്കെ ഏറ്റവും നല്ലത് പള്ളിയിൽ വെച്ചാണ്. ഓഡിറ്റോറിയങ്ങളിലൊക്കെ ആകുമ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിലും ഒരു ബറക്കത്താക്കപ്പെട്ട സ്ഥലമൊന്നുമല്ല ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൽ പല ശബ്ദകോലാഹലങ്ങളും പല പരിപാടികളും നടക്കുന്ന ഓഡിറ്റോറിയമാണല്ലോ. നേരെ മറിച്ച് പള്ളിയിൽ നിന്നാകുമ്പം അതിൻ്റെ വലിയൊരു ബറക്കത്താണ്. നിക്കാഹ് എപ്പോഴും പള്ളിയിൽ നിന്നാകലും ഷവ്വാലിലാകലും വെള്ളിയാഴ്ച ആകലും രാവിലെ ആകലും ഒക്കെയാണ് ഏറ്റവും നല്ലത്. എന്താവട്ടെ, നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം ഓൻ തന്നെ മാലിട്ട് കൊടുക്കുക, മഹറിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു പ്രത്യേകമായൊരു സുന്നത്തോ നിർബന്ധമോ ഒന്നുമില്ല. അത് അവൻ അവളിലേക്ക് കൊടുക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചാലും എമ്പാടും മതി. ഏതായാലും ഇട്ടുകൊടുക്കുകയാണെങ്കിലും അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും ആ നല്ലൊരു ചടങ്ങിൽ അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും സമ്മിശ്രമായിട്ട് ഹറാമ് വരാൻ ഇവൻ ഒരു കാരണക്കാരും ഈ നിക്കാഹും ഈ മാലിട്ടെടുക്കലൊരു കാരണവും ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് മാത്രം. തഹക്കിമ് എന്നാൽ പ്രതിശ്രുത വരനും പ്രതിശ്രുത വധുവും ഈ നിക്കാഹ് കർമ്മം നടത്തിത്തരാൻ വേണ്ടി നീതിമാനായ ഒരു വ്യക്തിയോട് ആവശ്യപ്പെടലാണ്. അപ്പോൾ പ്രതിശ്രുത വരൻ ഇങ്ങനെ പറയണം, എനിക്ക് ഈ കുഞ്ഞഹമ്മദ് ഖാൻ്റെ മകൾ ഖദീജയെ നിക്കാഹ് ചെയ്ത് തരാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിക്കുകയും ഹാക്കിമാക്കുകയും ചെയ്തു, നിങ്ങളെ തഹക്കീമാക്കി എന്ന് പറയാം. പെണ്ണും പറയാം, എന്നെ ഇന്നാലിന്ന ആൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും നിങ്ങളെ ഹാക്കിമാക്കുകയും ചെയ്തു, തഹക്കീമാക്കി എന്ന് പറയാം. അങ്ങനെ രണ്ടാളും തഹക്കീമാക്കിയതിൻ്റെ ശേഷം ആ തഹക്കീമാക്കിയത് പ്രകാരം എന്നെ അയാൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ സമ്മതം തന്നു എന്ന് പറയണം. രണ്ടാളും തഹക്കീമാക്കിയതിൻ്റെ ശേഷം സമ്മതം കൊടുക്കണം. അപ്പോൾ ഏറ്റവും നല്ലത് ആദ്യം ഭർത്താവ് തഹക്കീമാക്കലാണ്. എന്നിട്ട് പിന്നെ ഈ പെണ്ണ് തഹക്കീമാക്കിയിട്ട് ഉടനെ തന്നെ പറയാം, ഇനി അത് പ്രകാരം നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സമ്മതം തന്നു. താക്കീമാക്കൽ മാത്രം പോരാ, രണ്ടാളും താക്കീമാക്കുമ്പോഴാണ് ഇയാൾ മുഹക്കമാകണത്. അങ്ങനെ മുഹക്കമായതിൻ്റെ ശേഷം ഈ പെണ്ണ് സമ്മതം കൊടുക്കണം. ഇവിടെ ഈ ആണും ഭർത്താവും ഭാര്യയും താക്കീമാക്കുമ്പം ഒരേ സദസ്സിൽ വേണമെന്നൊന്നുമില്ല. പുതാന രണ്ടും രണ്ട് സ്ഥലത്താണ്. ആദ്യം ഭർത്താവ് ഇയാളെ താക്കീമാക്കി, പിന്നെ അടുത്ത മാലിന്ന് ഈ പെണ്ണ് ഇയാളെ താക്കീമാക്കി, അത് മതി. ഈ ആണും പെണ്ണും കണ്ട് ഒരേ സദസ്സിൽ തന്നെ ആക്കണമെന്നൊന്നുമില്ല. കിതാബിൽ മഅൻ എന്നുണ്ട്. മഅൻ എന്നറിഞ്ഞതിൻ്റെ അർത്ഥം ഒരുമിച്ച് രണ്ടാളും കൂടി ആക്കുക എന്നുള്ളതല്ല, രണ്ടാളും ആക്കിയിരിക്കണം എന്നതിൻ്റെ അർത്ഥമുള്ളൂ. പിന്നെ താക്കീമാക്കിയതിൻ്റെ ശേഷം അവൾ സമ്മതം കൊടുക്കണം. എന്നിട്ട് അവൻ പറയേണ്ടത് എങ്ങനെയാണ്? ഉദാഹരണം, ഈ പെൺകുട്ടിൻ്റെ മരണപ്പെട്ടു പോയ പിതാവിൻ്റെ പേര് അഹമ്മദാണ്. ആ കുട്ടിക്ക് വേറെ ആരുമില്ല, നാട്ടിൽ ഖാദിയില്ല, താക്കീമാക്കിയേക്കുക. എന്നാൽ പറയേണ്ടത് എങ്ങനെയാണ്?
ഭർത്താവിന് ഇയാൾ ചൊല്ലിക്കൊടുക്കണം. സീഗ ഖാലിയാർ ചൊല്ലിക്കൊടുക്കുക. ഈ മറ്റേ ഈ ഖാലിയാർ ആരാണോ അവിടെ ഉള്ളത് വെച്ചാൽ ഖാലിയാരോ അല്ല, ഖാലിയാരവിടെ ഉണ്ടാവില്ലല്ലോ, ഖാലിയാരുടെ തഹക്കീമില്ല. ഈ ഖത്തീബോ ആരാ ചൊല്ലി കൊടുക്കണം? ഈ മുഹക്കമിന് ചൊല്ലി കൊടുക്കുക. സവ്വജ്തുക മൗലിയത്തി ബി തഹക്കീമി ഖദീജ. അതിൻ്റെ അർത്ഥം തഹക്കീമ് കൊണ്ട് എനിക്ക് നിക്കാഹിൻ്റെ അധികാരം നൽകപ്പെട്ട ഖദീജയെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു എന്ന്. അപ്പോൾ കബൂല്, കബിൽത്തു നിക്കാഹ ബി തഹക്കീമി ബി മഹരി ഹാദൽ ഹൽയി. തഹക്കീം പ്രകാരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്ന ഖദീജയെ ഞാൻ സ്വീകരിച്ചു. ഒന്നുകൂടിയും പറയാം, വലിയാകുന്ന മുഹക്കമിന് ഖത്തീബ് ചൊല്ലിക്കൊടുക്കേണ്ടത് സവ്വജ്തുക ഖദീജത്ത മൗലിയത്തി ബി തഹക്കീമി. ഖബൂലിൻ്റെ സീഗ ഖബിൽതു തസ്വീജഹ ബിത്തഹക്കീമീൻ, അത് മതി. മലയാളം, എനിക്ക് തഹക്കീം മുഖേന അധികാരം നൽകപ്പെട്ട ഖദീജയെ ഈ മഹറിന് പകരമായി നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു. ഇനി ഭർത്താവിന് പറഞ്ഞു കൊടുക്കേണ്ടത് തഹക്കീം പ്രകാരം നിങ്ങൾ എനിക്ക് ഖദീജ എന്നവളെ നിക്കാഹ് ചെയ്തു തന്നതിനെ നിങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിച്ചു. ഇതുപോലെയാണ് തഹക്കീം പറയേണ്ടത്. മുഹക്കമത്തി എന്ന് പറയലുണ്ടാവും പറ്റും. ഏറ്റവും നല്ലത് മൗലിയത്തി ബി തഹക്കീമി എന്ന് പറയലാണ്. ഇനി ഖാദിയാണെങ്കിൽ ഖാദിൻ്റെ അധികാരത്തിൽപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പം സവ്വജ്തുക ഖദീജത്ത മൗലിയത്തി ബിൽ ഖലായി എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ വെറും മൗലിയത്തി എന്ന് പറഞ്ഞാലും മതി. ഇനി സ്വന്തം ബാപ്പ കെട്ടിക്കുമ്പോൾ തന്നെ എൻ്റെ മകളൊന്നും പറഞ്ഞോളുന്നില്ല. സവ്വജ്തുക മൗലിയത്തി ഖദീജ എന്ന് പറഞ്ഞാൽ മതി. അതെന്നെ ഖദീജാനെയാണ്, മകളെ തന്നെയാണ് എന്നുള്ളത് അവിടെ ഉള്ളവർക്ക് തിരിഞ്ഞാൽ മതി.